നിങ്ങൾ എവിടുന്ന് വരുന്നു?
ഞാൻ കൊച്ചിയിലെ വയറ്റിൽ നിന്ന് വരുവാ.
പിന്നെ ഞങ്ങളൊക്കെ കൊച്ചിലെ കഷത്തിന്നല്ലേ വന്നത്?
മനസ്സിലായില്ല.
ഞങ്ങളും കൊച്ചിന്ന് വയറ്റിലെ തന്നെ വന്നത്.
അല്ല.
പിന്നെ?
കൊച്ചി എന്ന് പറയുന്ന സ്ഥലമില്ലേ, അവിടെ വൈറ്റില എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്.
ആ. ഓഹോ.
അവിടുന്ന് വരുവാ.
എനിക്ക് തെറ്റിപ്പോയി.
അതെ അതെ അതെ.
കലാകാരന്മാരാണ്.
അതെ അതെ.
നിങ്ങൾ, ഞാൻ രാമൻ, നിങ്ങളുടെ പേരെന്നായിരുന്നു?
മുകുന്ദൻ പൂവത്തൂർ.
ഓ, അച്ഛന്റെ പേര്?
അച്ഛൻ ചന്ദ്രശേഖരൻ ആലത്തൂർ.
ഓ.
പിന്നെ വേറെ അനിയനുണ്ട്, ശ്രീകുമാർ കുന്നത്തൂർ.
ആ. അല്ല, നിങ്ങളുടെ വീട്ടിൽ സ്വന്തമായിട്ട് കക്കൂസൊന്നും?
അതെന്താ?
അല്ല, ഒന്നെങ്കിൽ ഒരുത്തൻ പൂവ്, ഒരുത്തൻ ഇലയില്, അനിയൻ ഒരുത്തൻ കുന്നേല്.
കുന്നോ?
എന്തോ ഫാമിലിയാണോ തന്റെ?
ഇവിടെ അത് ആ പൂവത്തൂർ എന്ന് പറഞ്ഞൊരു നാടാണ്, ഒരു സ്ഥലമാണ്.
ഓ, Okay okay.
ആ.
ആ, അതായിരുന്നു ഞാൻ ഓർത്തത്. പെങ്ങന്മാരാരും ഇല്ലായിരിക്കുമല്ലോ അല്ലേ?
പെങ്ങന്മാരുണ്ട്, കെട്ടിച്ചു വിട്ടു.
ആ. എവിടെയാ?
ചന്തിരൂർ.
എല്ലാം ഉണ്ടല്ലോ അവിടെ.
ഉണ്ടുണ്ട്.
ഓടി നടക്കണ്ടല്ലോ അല്ലേ?
ഇല്ല ഇല്ല.
ശരി ശരി ശരി. ആ, ഇവിടെ ഇരിക്ക്, ഇരിക്ക്, ചോദിക്കട്ടെ.
ഓക്കെ.
അപ്പം നമ്മൾക്ക് എന്താണ് ഇവിടെ പണയം വെക്കാനുള്ളത്?
ആ പല്ലൊക്കെ എടുക്കുവോ?
പിന്നെ ഞാൻ പഴശ്ശിരാജയല്ലേ പല്ലക്കും ചുമന്നോണ്ട് നടക്കാൻ? പിന്നെ?
അതല്ല, ഈ പല്ലെടുക്കുവോ?
അത് നാളല്ലേ എടുക്കുന്നത്, എന്റെ മുത്തച്ഛനാ എടുക്കുന്നത്.
ആ, മുത്തച്ഛൻ എന്തെടുക്കും?
രാവിലെ പല്ലെടുക്കും, ക്ലീൻ ചെയ്യും, കയറ്റി വെക്കും. രാവിലെ എടുക്കും, ക്ലീൻ ചെയ്യും, കയറ്റി വെക്കും.
അതല്ല ഞാൻ ചോദിച്ചത്, ഈ സ്വർണ്ണപ്പല്ല് പണത്തിൽ മേൽ എടുക്കപ്പെടുമോ?
പിന്നെ സ്വർണ്ണപ്പല്ല് വെക്കാൻ വന്നതാണോ?
അതെ അതെ.
ഏതാണ് സ്വർണ്ണപ്പല്ല്?
അതെ, മോളത്തെ.
മോളത്തെയാ? ഇത് മുഴുവൻ സ്വർണ്ണപ്പല്ലാണല്ലോ.
അയ്യോ, അതെന്താ അങ്ങനെ പറഞ്ഞേ?
എല്ലാം ഒരു കളർ.
ആ അല്ല, ഞാനത് ഡോക്ടറെ ഒന്ന് കാണിക്കാതിരിക്കുവോ.
നോ നോ നോ, ഒരു പേസ്റ്റും ബ്രഷും കാണിച്ച തീരാത്ത പ്രശ്നമേ ഉള്ളൂ. പല്ലും തേക്കാതെ വന്ന് നിൽക്കുവാ. അത് കാര്യം ചെയ്യ്. പൈസ ഞാൻ കൈ തരത്തില്ല.
പിന്നെ അയ്യോ, ഞാൻ ബസ്സിനാ വന്നേ.
ഞാൻ ഒന്നെങ്കിൽ ജീപ്പിൽ തരാം. ആട്രാ, ജീപ്പിലല്ലെന്ന്.
ഏ?